Hello, welcome back. അപ്പോൾ ഞാനിന്ന് വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കുകയാണ്. കുറച്ച് നാളായിട്ട് ഞാൻ വീഡിയോ ഒന്നും ഇടാറില്ലായിരുന്നു. വീഡിയോ അല്ല, ഞാൻ ലോങ് വീഡിയോ ഒന്നും ഇടാറുണ്ടായിരുന്നില്ല. ഞാൻ ഷോർട്സാണ് ഇട്ടുകൊണ്ടിരുന്നിരുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നൊരു ബിരിഞ്ചി ഉണ്ടാക്കുന്നൊരു വീഡിയോ ആണ് ഇന്ന് നമുക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ വീട്ടിൽ വെക്കുന്ന ചോറിൻ്റെ അരി വെച്ചിട്ട് തന്നെയാണ് ഞാൻ ബിരിഞ്ചി ഉണ്ടാക്കുന്നത്. സാധാരണ കുത്തരി. അപ്പോൾ അരി കഴുകി ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അരി കുറച്ച് നേരം ഒന്ന് നല്ലപോലെ കഴുകി കുറച്ച് നേരം വെള്ളത്തിൽ വെച്ചൊന്ന് കുതിർത്തി വെച്ചിരുന്നതാണ്. പിന്നെ ഒരു കപ്പ് തേങ്ങ, കുറച്ച് സവാള അരിഞ്ഞത്, പിന്നെ കുറച്ച് സ്പൈസസും ഉണ്ട്. അപ്പോൾ തേങ്ങ ഞാൻ ജസ്റ്റ് ഒന്ന് കുറച്ചൊന്ന് ഞെരടി വെച്ചതാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ കുക്കറിലാണ് ചോറ് വെക്കുന്നത്. നമുക്ക് ചെരുവത്തിൽ വേണമെങ്കിലും വെക്കാം, കുക്കറിൽ ആണെങ്കിലും വെക്കാൻ കുഴപ്പമില്ല. അപ്പോൾ ഞാനിന്ന് കുക്കറിലാണ് വെക്കുന്നത്. അപ്പോൾ ഞാനത് കുക്കർ അടുപ്പത്ത് വെച്ചിട്ട് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയാണ് നല്ലത്. സാധാ ഓയിൽ ഒഴിച്ചാൽ നമുക്ക് അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ വെളിച്ചെണ്ണയ്ക്ക് വേറൊരു നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്ന് ചൂടായി വന്നപ്പോൾ ആ സ്പൈസസ് ഇട്ടൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് സവാള ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ സവാളേനെ കുറേ നേരമൊന്നും വഴറ്റണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ മതിയാവും. അപ്പോൾ ഇതേ സവാള ഒന്ന് വഴന്നു വന്നപ്പോൾ ഞാൻ വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ രണ്ട് കപ്പ് അരിയാണ് ഇവിടെ വെക്കുന്നത്. അപ്പോൾ രണ്ട് കപ്പിന് ഒരു കപ്പിന് മൂന്ന് കപ്പ് വെള്ളം, ആ നമ്മൾ അരി അളന്നെടുക്കുന്ന അതേ കപ്പിൽ തന്നെ മൂന്ന് കപ്പ് വെള്ളം വേണം. അപ്പോൾ ഞാൻ രണ്ട് കപ്പ് അരിക്ക് ഞാൻ ആറ് കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ കുക്കറിലായതുകൊണ്ട് നമുക്ക് കറക്റ്റ് വെള്ളം അളന്ന് വേണം ഒഴിക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു ആറ് കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട് അതിൽ കേട്ടോ. അത് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം അതിൽ. അപ്പോൾ ഉപ്പ് നമുക്ക് കുറച്ച് അധികം ചേർക്കേണ്ടി വരും. കുറച്ചൊന്ന് മുന്തിക്കുന്ന രീതിയിൽ ഉപ്പ് വേണം. ചോറിലേക്കും കൂടെ ചോറ് വേകുമ്പോൾ അതിലേക്ക് പിടിക്കാൻ പാകത്തിന് കുറച്ചധികം ഉപ്പ് കൂടെ ചേർത്തിട്ട് ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി. പിന്നെ നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടി ചേർക്കാനുണ്ട്. നമുക്കിപ്പോൾ ഇത് ബിരിഞ്ചി ഉണ്ടാക്കാനായിട്ട് വളരെ എളുപ്പമാണ് കേട്ടോ. നമുക്ക് ബിരിയാണി ഉണ്ടാക്കുന്ന അത്രയൊന്നും പണിയൊന്നും ഇല്ല ഇതിന് ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ആ വെള്ളത്തിലേക്ക് തന്നെ തേങ്ങ, ഒരു കപ്പ് തേങ്ങയാണ്. അപ്പോൾ ഞാനത് അരച്ച് ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് അരച്ച് ചേർക്കാം. ഞാനിപ്പോൾ അതൊന്ന് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് ഞെരടിയിട്ട് അതിലിട്ടതാണ്. അപ്പോൾ ആ ഒരു കുറച്ച് തേങ്ങയൊക്കെ ഉള്ളത് നമുക്കൊന്ന് കടി ചോറിൽ കടിക്കുമ്പോൾ അതൊരു ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ഇട്ടാണ്. അരച്ച് അരച്ച് ചേർക്കുന്നവർക്ക് അങ്ങനെ ചേർക്കുക, അതല്ലാതെ സാധാരണ പാലാണ്, തേങ്ങാപ്പാലാണ് ചേർക്കുന്നത്. അപ്പോൾ നല്ല ഫ്രഷ് തേങ്ങയാണെങ്കിൽ അത് പിഴിഞ്ഞ് നല്ല തേങ്ങാപ്പാലെടുത്ത് അതൊഴിച്ചാലും മതിയാകും. അപ്പോൾ ആ വെള്ളം ഒന്ന് തിളച്ച് വന്ന് കഴിയുമ്പോൾ, തേങ്ങ വെള്ളം തിളച്ച് വന്ന് കഴിയുമ്പോൾ ഞാൻ അരി ഇടുന്നുണ്ട് അതിലേക്ക്. പിന്നെ നമുക്കതിൽ ചേർക്കാനുള്ളത് പെരിഞ്ജീരകമാണ്. പിന്നെ പെരിഞ്ജീരകവും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർക്കണം. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം ചേർക്കുന്നുണ്ട്, ഒരര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്ന ചോറിന് ഒരു കളറിനും ഒരു ടേസ്റ്റിനും വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളതിൽ വേറെ മസാലകളും കാര്യങ്ങളൊന്നും ചേർക്കണില്ല. അപ്പോൾ ഒരു ടീസ്പൂൺ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് കുക്കർ അടച്ചു വെച്ച് വേവിക്കാം. രണ്ട് വിസിൽ വരുന്ന വരെയാണ് വേവിക്കേണ്ടത്. രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ ഓഫ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ആ ആവിയിൽ ഓഫ് ചെയ്ത് അടച്ചു വയ്ക്കാം. അപ്പോൾ വിസിൽ രണ്ട് വിസിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ അത് തുറക്കരുത്. ആ രണ്ട് ആവിയിൽ തന്നെ നമുക്ക് അടച്ചു വെച്ചിട്ട് നല്ലപോലെ ആവി പോയതിന് ശേഷം തുറന്നാൽ മതി. അപ്പോൾ ഇപ്പോൾ അതേ എല്ലാ ആവിയെല്ലാം പോയിട്ടുണ്ട്. ഞാൻ കുക്കറൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ട്. ചോറ് നല്ല കറക്റ്റ് ഇതിൽ വേവ് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെള്ളമൊന്നും കൂടിയിട്ടൊന്നുമില്ല, എല്ലാം നല്ല ഒന്നിനൊന്ന് വിട്ട് വിട്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ നല്ല ഇതായിട്ട് തന്നെ വെന്തിട്ടുണ്ട്. അപ്പോൾ വേവ് കൂടുതലായിട്ടൊന്നുമില്ല, വെള്ളം കൂടുതലുമില്ല, എല്ലാം നല്ല കറക്റ്റായിരുന്നു. ഇപ്പം നിങ്ങൾ തുറന്ന് നോക്കുമ്പോൾ ഒരു ചെറിയൊരു നനവ് പോലെ തോന്നും. അപ്പം അത് നമ്മൾ വെള്ളം കൂടിയതാണെന്ന് വിചാരിക്കേണ്ട, അല്ലെങ്കിൽ ചോറ് പൊട്ടിപ്പോയതാണെന്ന് വിചാരിക്കേണ്ട കേട്ടോ. അത് കുറച്ച് നേരം ഒന്ന് തണുത്തതിന് ശേഷം പാത്ര വിളമ്പിയാൽ മതി. അപ്പം നല്ല ഡ്രൈ ആയിട്ട് ചോറ് നല്ല വിട്ട് ഇരിക്കുന്നുണ്ടാവും. അപ്പോൾ നമ്മുടെ ബിരിഞ്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഫുഡാണ്. നല്ല ബീഫ് കറി കറിയോ എന്ത് കറി വേണമെങ്കിലും ചേർത്ത് കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ഫുഡാണ്. Thank you for watching.